തമിഴ്നാട്ടിൽ നിന്നുമെത്തി ഇന്ന് മലയാളത്തിന്റെ പ്രിയ താരങ്ങളിൽ ഒരാളായി മാറിയ നടനാണ് ബാല. കാലങ്ങളായുള്ള അഭിനയ ജീവിതത്തിൽ ചെറുതും വലുതുമായ ഒട്ടനവധി കഥാപാത്രങ്ങളാണ് ബാല പ്രേക്ഷകർക്ക് സമ്മാനിച്ചത്. അഭിനയം തുടർന്നു പോയിക്കൊണ്ടിരിക്കുന്ന ബാല ഏതാനും നാളുകൾക്ക് മുമ്പാണ് കരൾ രോഗത്തെ അതിജീവിച്ച് ജീവിതത്തിലേക്ക് തിരിച്ചെത്തിയത്. സോഷ്യൽ മീഡിയയിൽ സജീവമായ ബാല പങ്കുവയ്ക്കുന്ന പോസ്റ്റുകളെല്ലാം നിമിഷ നേരം കൊണ്ട് തന്നെ ശ്രദ്ധ നേടാറുണ്ട്. അത്തരത്തിൽ മുറപ്പെണ്ണ് കോകിലയുടെ ഫോട്ടോയ്ക്കൊപ്പം ബാല കുറിച്ച വാക്കുകളാണ് ഇപ്പോൾ സോഷ്യൽ മീഡിയയിൽ ശ്രദ്ധ നേടുന്നത്. പതിനാറ് വർഷത്തിനു ശേഷം ഞാൻ സമാധാനത്തിലും ദൈവസ്നേഹത്തിലും ജീവിക്കുകയാണ്. അതിന്റെ അർത്ഥം ഞാൻ എൻ്റെ ഭൂതകാലത്തെ മറന്നു എന്നാണെന്ന് ബാല കുറിച്ചത്. പോസ്റ്റ് പങ്കുവച്ച് നിമിഷങ്ങൾക്കുള്ളിൽ തന്നെ ചോദ്യങ്ങളുമായി ആരാധകരെത്തി. കോകിലയുമായി വിവാഹ നിശ്ചയം കഴിഞ്ഞു, നിങ്ങൾ വിവാഹിതരാകാൻ പോകുകയാണോ എന്നിങ്ങനെ നിരവധി ചോദ്യങ്ങൾ. മുന്നോട്ട് സമാധാനത്തോടെ ജീവിക്കാൻ ബാലയ്ക്ക് ആശംസകൾ അറിയിച്ച് എത്തുന്നവരുമുണ്ട്. എന്നാൽ ഭാര്യ എലിസബത്ത് എവിടെയെന്ന് മറ്റു ചിലർ ചോദിക്കുന്നത്. ഇവയ്ക്കൊന്നും തന്നെ മറുപടി നൽകാൻ ബാല തയ്യാറായിട്ടില്ല. രണ്ടായിരത്തി ഇരുപത്തിയൊന്നിലായിരുന്നു ബാലയും എലിസബത്തും തമ്മിലുള്ള വിവാഹം നടന്നത്. ഇരുവരുടെ വിവാഹ ഫോട്ടോസുകളെല്ലാം സോഷ്യൽ മീഡിയയിൽ ശ്രദ്ധ നേടിയിരുന്നു. രണ്ടാം വിവാഹമായിരുന്നു ഇത്. ഗായിക amrutha suresh ആയിരുന്നു ആദ്യ ഭാര്യ. പിന്നീട് രണ്ടായിരത്തി പത്തൊമ്പതിൽ ഇരുവരും വേർപിരിഞ്ഞു. ഇവർക്കൊരു കുട്ടിയുണ്ട്. തനിക്കൊരു മകളാണെന്നും അവളുടെ ഭാവി ഓർത്ത് മാത്രമാണ് ഒന്നും വിട്ടു പറയാത്തതെന്നും അടുത്തിടെ ബാല വിവാഹ മോചനത്തെക്കുറിച്ച് പറഞ്ഞത് വലിയ ചർച്ചയ്ക്ക് വഴിവെച്ചിരുന്നു.